സംസ്ഥാനത്ത് മമ്പ്സ് അഥവാ മുണ്ടിനീരെന്ന രോഗം വ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ എം എം ആർ വാക്സിനേഷൻ അടിയന്തരമായി വാക്സിനേഷൻ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നും വാക്സിനേഷൻ അടിയന്തരമായി ആരംഭിക്കണമെന്നും കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഓർഗനൈസേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് മമ്പ്സ് അഥവാ മുണ്ടിനീരെന്ന രോഗം വ്യാപകമായി പടരുന്ന സാഹചര്യത്തിൽ എം എം ആർ വാക്സിനേഷൻ അടിയന്തരമായി വാക്സിനേഷൻ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തണമെന്നും വാക്സിനേഷൻ അടിയന്തരമായി ആരംഭിക്കണമെന്നും കേരള ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഓർഗനൈസേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഇപ്രകാരം എം എം ആർ വാക്സിനേഷൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആരംഭിക്കുന്നതിന് മുഴുവൻ പിന്തുണയും കെ എച്ച് ഐ ഒ പ്രഖ്യാപിച്ചു. ആരോഗ്യവകുപ്പിൽ പുതുതായി മുപ്പത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ തസ്തിക അനുവദിച്ചതിന് സർക്കാരിന് അഭിനന്ദനങ്ങൾ അറിയിച്ചു. കണ്ണൂർ ജില്ലാ പോലീസ് ഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ നടന്ന ജില്ലാ സമ്മേളനം ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കെ എച്ച് ഐ ഒ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അജ്മൽ ഹസൻ അധ്യക്ഷനായി. സംസ്ഥാന president Jeemon V T, general secretary Suresh K എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. Deputy D M O doctor Sachin K C, Vineesh Kumar, Benny George, Ranjith Kumar R, Shrimati Shifa S എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കേരള പൊതുജനാരോഗ്യ നിയമത്തെക്കുറിച്ചുള്ള സെമിനാർ അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ പി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി രേഷ്മ സ്വാഗതവും അഭിജിത്ത് എസ് പി നന്ദിയും പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.